Hello. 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 വന്നോ? ആ മോളെ, ഞാനേ കട്ടായി പോയായിരുന്നു. ആ മോളെ, ഞാനേ കട്ടായി പോയായിരുന്നു. ഇടയ്ക്ക് കറണ്ട് പോയി, അപ്പോൾ കട്ടായി പോയേ. കേൾക്കുന്നുണ്ടോ പറയണേ? മോള് കേൾക്കുന്നുണ്ടോ പറയണേ? ഞാൻ പറയണ കേൾക്കുന്നുണ്ടോ മോളെ? കട്ടായി പോയി. ആ മോളെ കുറേ കിട്ട് കണ്ടിരുന്നു. ഞാൻ പറയുന്നൊന്നും കേൾക്കുന്നുണ്ടായിരുന്നില്ലേ? ഞാൻ നേരത്തെ പറഞ്ഞൊന്നും കേട്ടിട്ടുണ്ടായിരുന്നില്ലേ? മോൻ ശംഭു വന്നില്ലേ എന്നൊക്കെ ചോദിച്ചത്, അതിന് മറുപടി ഒന്നും പറയണത്. മോള് ചായ കുടിച്ചോ? മോളെ ലൈക്ക് അടിച്ചിട്ട് പോണേ. സൗമ്യക്കുട്ടി ഒരു ലൈക്ക് അടിക്കുമോ? സ്ക്രീനിൽ രണ്ട് ക്ലിക്ക് ചെയ്ത രണ്ട് ബട്ടൺ അമർത്തിയാൽ മതി.
അതെയോ? മുത്ത് കാറിന്റെ മേളിൽ ഇരിപ്പുണ്ടായിരുന്നു മോളെ. ഇപ്പൊ പോയി. അവൾ എന്താണെന്നറിയില്ല, പതിവില്ലാതെ അവൾ അങ്ങനെ കാറിന്റെ മേളിൽ കയറി ഇരിക്കാറില്ലായിരുന്നു. പതിവില്ലാതെ അവള് കാറിന്റെ മേളിൽ കയറിയിരുന്നു. അവിടെ ചൂടുണ്ടോ? മഴ ഇവിടെ മഴ മാറി ഭയങ്കര ചൂടാണ്.
ആ ആ പക്കടയുടെ അവിടെ, ആ പക്കടയുടെ അവിടെ.
അവള് മുമ്മുന്റെ കുഞ്ഞിനെ കണ്ടോ മോള്? ഞാൻ ലൈവ് ഇട്ടാൽ അധികം ആരും പറയാറില്ല. ആ ലൈക്ക് അടിക്കാൻ പഠിച്ചല്ലോ. ലൈക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ആ മോളെ ഞാൻ അതെയോ? എല്ലാരും പോയോ? കുഞ്ഞുങ്ങളെ കണ്ടോ മോള്? മുമ്മുനെ പോലെ ഇരിക്കുന്ന കുഞ്ഞാണല്ലേ ഒരെണ്ണം.
ഇവിടെ ഈ കണ്ണിന്റെ പീഡിയത്തിന്റെ ഇവിടെ ഇങ്ങനെ. അത് ഈ നടയുടെ സൈഡിൽ.
അതെയോ? മുമ്മൂനെ പോലെ തന്നെ അല്ലേ?
ആ, ഞാൻ നടയിലിരിക്കുകയായിരുന്നു. ഞാൻ എന്നിട്ട് ഇങ്ങനെ എഴുന്നേറ്റപ്പോ ഇങ്ങനെ തല കറങ്ങുന്ന പോലെ തോന്നി. ഞാൻ കൈ കുത്തി അവിടെ തന്നെ ഇരിക്കാനായിട്ട് കൈ കുത്തിയപ്പോ വിറയില്ല.
അതെ, കണ്ടില്ലേ അവര്? അത് ശരി.
കൈക്കൊന്നും പറ്റിയില്ല. ഇവിടെ ചെന്ന് വീണു. സോഡിയം കുറഞ്ഞു പോയാ, സോഡിയം.
മോള് ചായ കുടിച്ചോ? ചായക്കെന്താ കടി?
ആ. ആ, കൊച്ചു ഭക്ഷണം രാവിലെ രാവിലെ ഞങ്ങൾ
ആ കൊണ്ടുവരണം മോളെ, അതിനെ ചെന്ന് കൊണ്ടുവരണം. പക്ഷെ പേടിയുണ്ടോ നിങ്ങൾക്ക് ഇവരെ പോലെ?
കൂട്ടുകാരത്തി ഉണ്ടായിരുന്നു.
ബിസ്ക്കറ്റല്ലേ? ആ, അമ്മ കഴിച്ചോളുവോ?
ആ ആ.
ഹായ് ഗീത ചേച്ചി, ചായ കുടിച്ചോ? ഇന്നാൾ അനിയൻ ഹോസ്പിറ്റലായിരുന്നെന്ന് പറഞ്ഞ് എല്ലാം ഓക്കെ ആയോ? വന്നായിരുന്നോ? വീട്ടിൽ വന്നോ? ഇല്ല ചേച്ചി, ഞാൻ ചായ അല്ല കാപ്പിയാണ് കുടിക്കാറ്. ഇത് ഇപ്പോൾ ചെറിയ പനിയൊക്കെ ആയിട്ടിരിക്കുകയായിരുന്നു. ഓക്കെ, thank you ചേച്ചി ലൈക്ക് അടിച്ചതിൽ.
ടോണി ഉണ്ടായിരുന്നു ഇന്ന്.
ആ, കടുങ്കാപ്പ് കുടിച്ചു കുറച്ച് മുമ്പ്, കുറച്ചല്ല ഞാൻ പറഞ്ഞില്ലേ മോളെ, അന്നേരമാണ് കുടിച്ചത്. പിന്നെ ഇനിയിപ്പോൾ കുറച്ച് കുടിക്കണം, ഭയങ്കര തലവേദനയുണ്ടേ. അപ്പോൾ അതുകൊണ്ടാണ് മൂക്ക് ജലദോഷം, ഗുളിക തിന്നിട്ടൊന്നും മാറുന്നില്ല.
ഇന്നലെ.
അമ്മൂമ്മ എന്ത് പറയുന്നു? അമ്മൂമ്മ ചായ കുടിച്ചോ ചേച്ചി?
ആ, ഇന്ന് നാളെ മേലോട്ട്.
ചേച്ചി അവിടെ മഴയുണ്ടോ? ചേച്ചി ഇനിയിപ്പോൾ എനിക്ക് ഞാൻ ചേച്ചിയുടെയൊക്കെ ലൈവ് വരാം കേട്ടോ. എനിക്ക് ലൈവ് വരണമെന്നുണ്ട്. എനിക്ക് ഒന്നാമത് സമയവും കിട്ടുന്നില്ല, വയ്യാതെയും വന്ന്. പിന്നെ ഞാൻ ലൈവ് വരണമെന്ന് വിചാരിച്ച് ഫോൺ എടുക്കുമ്പോൾ അപ്പം എന്തെങ്കിലും കാര്യം ഉണ്ടാവും. അപ്പോൾ പിന്നെ ഞാൻ അതിലേക്ക് അങ്ങ് പോകും. അതാണ് ഒന്നേ ഇവിടെ ഇത് ഇവർ വന്ന് വിളിക്കും കുഞ്ഞുങ്ങൾ. അല്ല ഇവിടെ എന്തെങ്കിലുമൊക്കെ ഒരു ഇതുണ്ടാവും. ആ സമയം നോക്കി ആ കറക്റ്റ് സമയത്ത് വരും. ഇത് ഫോൺ എടുക്കുമ്പോൾ മെസ്സേജ് വരുവാണ്. ചിലതെനിക്ക് നോട്ടിഫിക്കേഷൻ വരാറില്ല കേട്ടോ. ഇപ്പോൾ പലരുടെയും എനിക്ക് നോട്ടിഫിക്കേഷൻ വരുന്നില്ല, എന്താണെന്നറിയില്ല. എനിക്ക് തോന്നുന്നുണ്ട് നമ്മൾ എന്താ പറയണ്ടേ, ചിലരുണ്ടല്ലോ നമ്മുടെ ശരിക്കും കാണാതെ ജസ്റ്റ് സബ് ഇട്ടിട്ട് ചില ഇത് പോയിട്ട് ജസ്റ്റ് ഒന്ന് കണ്ട് അപ്പം തന്നെ ലൈക്കും കമൻറ്റും ഇട്ട് ഇത് കാണത്തില്ല. അതുകൊണ്ട് യൂട്യൂബ് അങ്ങനെ അങ്ങ് വിടുക. സ്പാം ആവുമോ? സ്പാം അല്ല, നമ്മളെ അപ്പം നമ്മുടെ വീഡിയോസും ഷോർട്സും ഒന്നും അധികം ഇത് ചെയ്യത്തില്ല, മുന്നോട്ട് അല്ല പലരിലും എത്തിക്കത്തില്ല. അതാണ് പ്രശ്നം ഇങ്ങനെ ഉള്ളത് കൊണ്ട്. യൂട്യൂബിനും അറിയാം സിൻസിയർ അല്ല എന്നുള്ളത് മനസ്സിലാവുമ്പോൾ, സിൻസിയർ അല്ല എന്നൊരു തോന്നലുണ്ടാവും. അപ്പോൾ നമ്മുടെ വീഡിയോസൊന്നും അധികം ആരിലേക്കും പോവില്ല. അപ്പോൾ അവിടെ അത് സ്റ്റക്കായി സ്റ്റക്കായി നിൽക്കും. അതാണ് ഇപ്പോഴത്തെ പ്രശ്നം. ആ പൊക്കോളൂ മോളെ, ഞാൻ രാത്രി വിളിക്കാം കേട്ടോ. വിളക്കൊക്കെ കത്തിക്കണ്ടേ? തൂത്തുവാരി വിളക്കൊക്കെ കത്തിക്കണമല്ലോ, പൊയ്ക്കോ. ശരി എന്നാൽ ഞാൻ രാത്രി വിളിക്കാം. എന്താണെങ്കിലും ഞാൻ വിളിക്കാം, 9 മണിക്ക് ശേഷം വിളിക്കാവേ. ഇന്ന് ശംഭു വരും, അപ്പോൾ ഞാൻ കുറച്ചുകൂടെയൊക്കെ ഒരു ഇതാവും, അപ്പോൾ ഞാൻ വിളിക്കാം.
ഉം. ATM card ഇട്ടെടുത്തല്ലേ? എല്ലാത്തിനും പിടിക്കില്ലേ? മെസ്സേജ് അയക്കുന്നതിന് പിടിക്കും. ഈ പ്രാവശ്യം നേരത്തെ പെൻഷൻ വന്നു. പിന്നെ മെസ്സേജ് അയക്കുന്നതിന് പിടിക്കുക, 350 രൂപ പിടിക്കുക, ഓരോ അക്കൗണ്ടിൽ. ഈ നമുക്ക് മെസ്സേജ് വരികയല്ലേ, ഈ പൈസ എടുക്കുന്നു, അവിടെ ക്രെഡിറ്റ് ആയും ഡെബിറ്റ് ആയെന്നുള്ളത്. അതിന് ഒരു പത്രത്തിലാണ് 350 രൂപ വെച്ച് പിടിക്കുന്നുണ്ട് ഓരോ അക്കൗണ്ടിൽ നിന്ന്. ഉം. അക്കൗണ്ട് ഉണ്ടോ പിടിക്കും. ചിലപ്പോൾ ഇങ്ങനെ വരും, 366 രൂപ ഡെബിറ്റ് ആയെന്ന് പറഞ്ഞു. ആ, പോസ്റ്റ് ഓഫീസിലൊന്നും വരത്തില്ല, ബാങ്കിൽ.
ആരുമില്ലേ? ഞാൻ പോട്ടെ. ഗീത ചേച്ചി പോട്ടെ, ബൈ. പിന്നെ കാണാം കേട്ടോ, ബൈ.